Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതിന്റെ ഡിസ്കഷനുമാണ് നോക്കുന്നത്. So question, which among the following vitamin should a nurse restrict for a patient who is advised to undergo hemo occult test? Option A vitamin A, option B vitamin K, option C vitamin C, option D vitamin D. അപ്പൊ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏത് വിറ്റാമിൻ ആണ് നേഴ്സ് റെസ്ട്രിക്ട് ചെയ്യേണ്ടത്? ഏത് കേസിലാണ്? For a patient who is advised to undergo hemo occult test. Hemo occult ടെസ്റ്റിന് പേഷ്യന്റിന് റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. സോ ഏത് വിറ്റാമിനാണ് റെസ്ട്രിക്ട് ചെയ്യേണ്ടത്? ഇവിടെ കറക്റ്റ് ആൻസർ വിറ്റാമിൻ സി ആണ് കേട്ടോ. Vitamin C should be restricted. Okay, അപ്പോൾ നമ്മൾ ഈ ഹീമോ ഒക്കൽട്ട് ടെസ്റ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് നോക്കാം. അപ്പൊ അതിന്റെ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് കോളോറെക്ടൽ ക്യാൻസർ ആണ്. കോറോ കോളോറെക്ടൽ ക്യാൻസർ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ് മെയിൻ ആയിട്ട്. അതുപോലെ തന്നെ അൾസേഴ്സ്, എന്തെങ്കിലും സിവിയർ അൾസേഴ്സ് ഉണ്ടോ എന്ന് നോക്കാം. കൂടാതെ ഡൈവർട്ടിക്കുലോസിസ് ഡൈവർട്ടിക്കുലോസിസ് എന്നുള്ള കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യാം. അതുപോലെ പോളിപ്സ്, എന്തെങ്കിലും ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ റെക്ടൽ പോളിപ്സ് ഉണ്ടോ എന്ന് നോക്കാം. അതുപോലെ Crohn's disease Crohn's disease Crohn's ഡിസീസും ulcerative കൊളൈറ്റീസും ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ നമ്മൾ ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയാണ് ഹീമോ ഒക്കൽട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. മിക്കവാറും കേസുകളിലൊക്കെ നെഗറ്റീവ് ആയിരിക്കും റിസൾട്ട് വരുന്നത്. സോ നമുക്ക് ഇതിന്റെ ഡിസ്കഷനിലേക്ക് പോകാം. For a patient undergoing guaiac based hemo occult test, a nurse should restrict vitamin C. High doses of ascorbic acid അല്ലെങ്കിൽ vitamin C typically over two fifty milligrams per daily അല്ലേ, can interfere with the test chemical reaction and cause a false negative result, masking the presence of blood. അപ്പൊ എന്തുകൊണ്ടാണ് വിറ്റാമിൻ സി റെസ്ട്രിക്ട് എന്ന് പറയാൻ കാരണം എന്താണ്? Nurse should restrict vitamin C because എന്താണ്? വിറ്റാമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ് അല്ലെങ്കിൽ two fifty M G per daily ആകുമ്പോൾ അത് ഇന്റർഫിയർ ചെയ്യും, ടെസ്റ്റ് കെമിക്കൽ റിയാക്ഷനെ ഇന്റർഫിയർ ചെയ്യും. എന്താണ് അതിന്റെ കോസ്? എന്താണ്? ഫോൾസ് നെഗറ്റീവ് റിസൾട്ട് ആണ്, making the presence of blood. Guaiac based hemo occult test is a screening test tool for hidden blood in the stool that uses a chemical called guaiac to detect blood.
അപ്പൊ ഈ ഗുയാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കെമിക്കലാണ്. ഈ guaiac based hemo occult test എന്ന് പറഞ്ഞാൽ screening tool for hidden blood ആണ്. ഹിഡൻ ബ്ലഡിന്റെ സ്ക്രീനിങ് ടൂൾ ആണ്. Uses a chemical called guaiac to detect blood. ഒരു കെമിക്കൽ ആണ് കേട്ടോ. A positive result can be triggered by certain food such as red meat. അപ്പൊ ഫോൾസ് നെഗറ്റീവ് മാത്രമല്ല, പോസിറ്റീവ് ഫോൾസ് പോസിറ്റീവ് വരും. എന്താണ് റെഡ് മീറ്റ്? അതുപോലെ false negative can occur from high risk intake of vitamin C. False positive വരുന്നത് റെഡ് മീറ്റ് ആണ്. Many medication including non steroidal anti inflammatory drugs and aspirin can cause a false positive results. Okay, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The type of bandage used to cover the distal part of the body is option A spiral turns, option B spiral reverse, option C recurrent turns, option D circular turns. The bandage used to cover the distal part. Distal എന്ന് പറഞ്ഞാൽ എന്താണ്? Away from the center of the body. നമ്മുടെ ബോഡി ഇതാണെന്ന് വിചാരിക്കുക, ബോഡി അല്ലെ, ഇത് നമ്മുടെ ബോഡി ട്രങ്ക് ആണ്. അപ്പൊ നമുക്ക് ഈ കൈയും അല്ലെ, കൈയുണ്ട്, രണ്ട് സൈഡിലും കൈയുണ്ട്. അപ്പൊ ഈ കൈയുടെ ഫിംഗർ ഒക്കെയാണ് അല്ലെ away part of the body. ഇപ്പൊ ഈ ഫിംഗേഴ്സ്, ടോ ഇങ്ങനെയുള്ള ഏരിയയിലാണ് ഡിസ്റ്റൽ പാർട്ട് എന്ന് പറഞ്ഞാൽ. ഫിംഗർ, ടോ, അതുപോലെ ആംബ്യൂട്ടേഷൻ സ്റ്റമ്പ്, ഇതൊക്കെ away from the centre of the ബോഡിയാണ്. പ്രോക്സിമൽ എന്ന് പറഞ്ഞാൽ closer part of the closer to the centre of the body അല്ലെ. അപ്പൊ നമ്മുടെ ബോഡിയുടെ സെന്ററിലാണ് വരുന്നത് പ്രോക്സിമൽ. ഡിക്സ് ഡിസ്റ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Away from the centre of the body. അപ്പൊ അത് നമ്മുടെ ഡിഫറൻസ് ആണ് ഇത്, proximal centre. So the type of bandage used to cover the distal part of the body, that is recurrent turns. Option C is the correct answer. അല്ലെങ്കിൽ റീകറന്റ് ബാൻഡേജ് എന്ന് പറയും. റീകറന്റ്. ഇവിടെ നമ്മൾ നോക്കുന്നത് സ്പൈ ഇതിനകത്ത് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബാൻഡേജസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ റീകറന്റ് ബാൻഡേജ് ഉണ്ട് അല്ലെ. നമ്മൾ സ്റ്റമ്പിൽ ഇതിപ്പോ ആംപ്യൂട്ടേഷൻ ചെയ്ത പാർട്ടാണ് സ്റ്റമ്പ് എന്ന് പറയും. അപ്പൊ ഈ ഏരിയയിൽ റീകറന്റ് ബാൻഡേജ് ആണ്. ഒരു ബാൻഡേജിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ചുറ്റി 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 ഈ സ്റ്റമ്പ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ള ബാൻഡേജ് ആണ്. അപ്പൊ ഇത് കവർ ചെയ്യുന്നത് ഇറഗുലർ സർഫസ് ഓഫ് the ബോഡിയാണ്. അപ്പോൾ ആംപ്യൂട്ടേഷൻ ഈ പാർട്ട് ഇറഗുലർ ആയിരിക്കും അല്ലെ ഒരു പക്ഷേ. അതുപോലെ ഹെഡ് ഹെഡിൽ ഇങ്ങനെയുള്ള റിക്കറന്റ് ബാൻഡേജസ് ചെയ്യും. ഓക്കെ, അപ്പൊ അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ സ്പൈറൽ ബാൻഡേജ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് റിവേഴ്സ് സ്പൈറലാണ്. സ്പൈറൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 ചുറ്റി പോവുള്ളൂ. ഇതിപ്പോ കൈയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ സാധാരണ പോലെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് സ്പൈറൽ ബാൻഡേജ്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മൾ ചെയ്യുന്ന വെച്ചാൽ നമ്മളെ ഇങ്ങനെ ചുറ്റി ചുറ്റി പോവുക, മുന്നോട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി പോവുകയാണ് സാധാരണ രീതിയിൽ. That is spiral bandaging. ഈ സ്പൈറൽ ബാൻഡേജിങ് സാധാരണ ചെയ്യുന്നത് ലിംസിൽ ലിംസിൽ നമ്മളെ കൈയും കാലും ഒക്കെ ഉള്ള ഭാഗത്ത് ആ ഡ്രസ്സിങ് ഹോൾഡ് ചെയ്യാൻ സാധാരണ രീതിയിൽ most common type of bandaging ഏതാണെന്ന് വെച്ചാൽ സ്പൈറൽ ബാൻഡേജിങ് ആണ്.
ഹോൾഡ് ഡ്രസ്സിങ്, ആ ഡ്രസ്സിങ് അവിടെ ഹോൾഡ് ചെയ്യാൻ, അതിലെ മാനേജ് സ്വെല്ലിംഗ് മാനേജ് ചെയ്യാനൊക്കെ ചെയ്യുന്നതാണ് സ്പൈറൽ ടൈപ്പ് ഓഫ് ബാൻഡേജിങ്. ഇത് സിലിണ്ടറിക്കൽ പാർട്ട് ഓഫ് the ബോഡിയിലാണ് spiral bandaging ചെയ്യുന്നത്. എവിടെയാണ്? Cylindrical part of the body, like leg, അതുപോലെ ഹാൻഡ്, ലിംസിലാണ് ചെയ്യുന്നത് സ്പൈറൽ ബാൻഡേജിങ്. അടുത്ത reverse spiral, spiral reverse bandage നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിവിടെ ഒരു വി ഷേപ്ഡ് ഫോൾഡ് ആണ്, ഒരു വി ഷേപ്ഡ് ഇവിടെ ഇങ്ങനെ ചുറ്റി ഇവിടെ കൈകൊണ്ട് വൺ എയ്റ്റി ഡിഗ്രി തിരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു വി ഷേപ്ഡ്, നമുക്കിവിടെ ഇങ്ങനെ വി ഷേപ്ഡ് കാണാൻ സാധിക്കും. ഇതുപോലെ ഒരു വി ഷേപ്ഡ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. That is reverse spiral. സാധാരണ ഫോറാമിൽ ഫോറാമിൽ ചെയ്യാം, കാഫ് ഏരിയയിൽ ചെയ്യാം, ഫോറാമിൽ ചെയ്യാം. ഇനി അടുത്തതാണ് മെയിൻ ആയിട്ടുള്ള ഫിഗർ ഓഫ് എയ്റ്റ് ബാൻഡേജ്. ആംഗിളിന് ചെയ്യാം figure of eight bandage. Support ചെയ്യും, കംപ്രസ് ചെയ്യും, to stabilise the joint, knee joint, ankle joint, shoulder joint, ഇതൊക്കെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ഫിഗർ ഓഫ് എയ്റ്റ് ബാൻഡേജ് ചെയ്യാം. ഇനി വേറൊരു ടൈപ്പാണ് ബാർട്ടൺസ് ബാൻഡേജ്. ബാർട്ടൺസ് ബാൻഡേജ് എന്ന് ചെയ്തു കഴിഞ്ഞാൽ ഈ രീതിയിൽ ലോവർ ജോ ലോവർ ജോ താടിയെല്ലിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയാണ്. സോ ജോയിൽക്ക് ജോ താടിയെല്ലിന് വേണ്ടിയുള്ള ബാൻഡേജാണ് ബാർട്ടൺസ് ബാൻഡേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ലോവർ ജോയിൽ എന്തെങ്കിലും ഫ്രാക്ചർ ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ബാൻഡേജ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് വേണ്ടി എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് വരുന്ന staff nurse exam D H എസിന് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. kerala P S സിയിലുള്ള സ്റ്റാഫ് നേഴ്സിന് വേണ്ടി, അതുപോലെ സെൻട്രൽ എക്സാംസ് എയിംസ് പോലെയുള്ള, ആർ ആർ ബി പോലെയുള്ള, എസ് ജി പി ജി പോലെയുള്ള എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ തയ്യാറെടുക്കാൻ വേണ്ടി നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതുപോലെ ജെ പി എച്ച് എൻ ക്ലാസ്സുകളും ജെ എച്ച് ഐ ക്ലാസ്സുകളും ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങേണ്ടവർക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ എം എൽ എസ് പി പോലെയുള്ള എം എൽ എസ് പി, അതുപോലെ എൻക്ലസ് ആർ എൻ പ്രൊമട്ടിക് പോലെയുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, എന്തെങ്കിലും തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇത്തരത്തിലുള്ള വീഡിയോ മറ്റു കുട്ടികളിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.